ഇത് വൺ ഡേ കാൻഡിൽസ് ആണ്. ഇത് ഏഷ്യൻ പെയിന്റ്സിന്റെ പ്രൈസ് ചാർട്ട് ആണ്. ഇവിടെ നോക്കിയാൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ കാണാൻ പറ്റുന്നുണ്ടോ നോക്കി സ്വയം നോക്കിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ഈ ഒരു ട്രേഡ് അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കും? ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ കാണുന്നത് ഈ രീതിയിലാണ്. അതായത് കുറച്ചുകൂടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ ഇതൊരു ഷോൾഡർ, ഇത് ഹെഡ്, ഇത് ഷോൾഡർ അല്ലെ. ഇവിടെ ഒരു സപ്പോർട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ഇവിടുന്ന് ആ ഷോൾഡറിന്റെ ഈ ലെഫ്റ്റ് എൻഡ് ശേഷം ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു. രണ്ടാമത് ഇവിടെ വന്ന ഈ ഒരു ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ. ഇവിടെ ഈ ക്യാൻഡിലിന്റെ വിക്ക് എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ആ ഒരു സെയിം ഈ ഒരു സപ്പോർട്ട് ലെവലിൽ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ വന്നിട്ട് ഒരു ബ്രേക്ക് ഡൗൺ ആണ് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ട്രേഡ് നമ്മൾ എങ്ങനെ എടുക്കും? ഇവിടെ നോക്കിയാൽ ഇവിടെ സ്റ്റോപ്പ് ലോസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സൈഡ് പറയാനായിട്ടാണ് ഞാനിത് എടുത്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രേഡ് നമ്മൾ എങ്ങനെ എടുക്കും? ഇവിടെ നോക്കിയാൽ ഇതൊരു ഹെഡ്, സോറി ഇതൊരു ഷോൾഡർ, ലെഫ്റ്റ് ഷോൾഡർ, ഇത് ഹെഡ്, ഇത് റൈറ്റ് ഷോൾഡർ അല്ലെ. ഇവിടെ വന്നിട്ട് ഇവിടെ നമുക്കറിയാൻ പറ്റും ഇവിടുന്ന് ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ ഇത് വൺ ഡേ കാൻഡിൽസ് ആണ്. അപ്പോൾ ഇവിടെ എൻട്രി എടുക്കുമ്പോൾ നമുക്ക് ചെറിയ കാൻഡിൽസിലോട്ട് പോയിട്ട് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ഒക്കെ ക്യാൻഡിലൊക്കെ എടുത്തിട്ട് ശേഷം നമുക്ക് ആ ഒരു ബ്രേക്ക് ഡൗൺ കണ്ട് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു എൻട്രി എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ എങ്ങനെ വെക്കും? നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുകയോ അതേ വേറെ എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ള ഒരു മാർഗം കാണുന്നുണ്ടോ എന്ന് നോക്കിയേ. ഇങ്ങനെ നോക്കിയാൽ ഞാനിവിടെ കാണാം, നമ്മൾ പറഞ്ഞല്ലോ ഒരു പുൾ ബാക്ക് അതിനിടയ്ക്ക് കണ്ടാൽ നമുക്ക് അവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം അല്ലെ. കാരണം നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നമുക്ക് എത്രയാവും? നമ്മളിവിടെ എൻട്രി ആണെങ്കിൽ മേളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ഏകദേശം നയൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്. നയൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ഇത് ഡെയിലി കാൻഡിൽസ് ആണ്, ഇൻട്രാഡേ അല്ല. അതുകൊണ്ട് എന്നാലും ഈ നയൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് പറഞ്ഞാൽ വളരെ അധികമാണ്. ഈ ഒരു ട്രേഡ് ഇങ്ങനെ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കേണ്ട അവസ്ഥ വന്നാൽ, ഇത്രയും റിസ്ക് എടുക്കേണ്ട അവസ്ഥ വന്നാൽ ഞാൻ ഈ ട്രേഡ് എടുക്കത്തില്ല, സിമ്പിൾ ആയിട്ട് വേറെ സ്റ്റോക്ക് നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ പക്ഷെ ഈ ഒരു കേസിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് എടുക്കാം. കാരണം ഇവിടെ നമ്മൾ ഇവിടെ ഒരു സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹെഡ് ഒരു ഒരു ഷോൾഡർ ഫോർമേഷൻ ഇത്രയും താഴെ വന്നതിന് ശേഷം ഇവിടെ ഒരു പുൾ ബാക്ക് കാണുന്നുണ്ട്. ഇവിടെ ഒരു പുൾ ബാക്ക് വന്നതിന് ശേഷമാണ്, കാരണം ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഇത്രയും താഴെ വന്നതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് മുകളിലോട്ട് എത്തിക്കാൻ. പക്ഷെ അത് അപ്പൊ തന്നെ രണ്ടാമത്തെ ദിവസം തന്നെ ഫെയിൽ ആയിട്ട് ഈ താഴത്തോട്ട് ഇങ്ങോട്ട് വരുവാണ്. അപ്പൊ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിന് തൊട്ട് മുകളിൽ വയ്ക്കാം. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെങ്കിൽ എത്ര വരും നമുക്ക് നോക്കാം. അതായത് ഏകദേശം ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണെങ്കിൽ നമുക്ക് one is to one risk reward നോക്കിയാൽ തന്നെ നമുക്ക് വൺ is to one കിട്ടണം. അപ്പൊ താഴേക്ക് ഫൈവ് പോയിന്റ് സിക്സ് എന്ന് പറയുന്നത് ഏകദേശം ആ അടുത്ത ദിവസം തന്നെ ഒരു ഫൈവ് പോയിന്റ് എയ്റ്റ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമുക്ക് ഈ ഒരു ക്യാൻഡിൽ ഇതിന്റെ എൻട്രി കുറച്ചുകൂടെ താഴ്ത്തി വയ്ക്കാം. നമ്മൾ എൻട്രി പ്രാക്ടിക്കലായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ബ്രേക്ക് ഔട്ട് താഴെ തന്നിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ താഴെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ വൺ ഫൈവ് പോയിന്റ് സിക്സ് എന്ന് പറയുന്ന റിവാർഡ് നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ വരും. അതായത് നമ്മൾ എൻട്രി എടുത്ത് നെക്സ്റ്റ് ദിവസം തന്നെ, ഇത് നമ്മൾ ഇത് എൻട്രി എടുത്ത് ഈ ഒരു ദിവസം എൻട്രി എടുത്തു, അടുത്ത ദിവസം തന്നെ നമുക്ക് വൺ is to one reward വരുന്നുണ്ട്. പിന്നെ നമ്മൾ അന്നേരത്തേന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ റിവേഴ്സ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എൻട്രിയിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാം എല്ലാം എൻട്രിയിൽ തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നമ്മുടെ അടുത്ത അടുത്ത റിവാർഡ് എന്ന് പറയുന്നത് അതിന്റെ ബാക്കി എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ വരും. ഓക്കെ, ഇതാണ് നമ്മുടെ റിവാർഡ് മൂന്നാമത്തെ മൂന്നാമത്തെ ദിവസം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വൺ is to reward നമുക്ക് രണ്ടാമത്തെ ഇവിടെ വൺ is to one ഇവിടെ കിട്ടി. വൺ is to എന്ന് പറയുന്നത് ഈ റേഞ്ചിലാകുമ്പോഴത്തേക്കും അതിനുശേഷം കുറച്ചുകൂടെ താഴെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്ര പിന്നെയും താഴെ പോയതിനു ശേഷമാണ് ഇവിടെ ഒരു റിവേഴ്സൽ വരുന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് വൺ is to നമുക്കിവിടെ ഈസി ആയിട്ട് റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ വൺ is to വണ്ണിൽ തന്നെ ബുക്ക് ചെയ്ത് ഔട്ട് ആവുക, അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇതിന്റെ, കാരണം ഈ ഒരു ക്യാൻഡിൽസ് കണ്ടാൽ തന്നെ അറിയാം ആ ഒരു ദിവസം നല്ല സ്ട്രോങ് ക്യാൻഡിലായിരുന്നു അല്ലെ, നല്ലൊരു വോളിയത്തോട് കൂടിയുള്ള സ്ട്രോങ് ക്യാൻഡിൽ ഫോർമേഷൻ ആയിരുന്നു. അപ്പൊ എങ്ങനെ പോയാലും നമുക്ക് നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇത് പ്രത്യേകിച്ച് ഈ ഓപ്ഷൻ ട്രേഡിങ്ങിലൊക്കെയാണ്, കാരണം നമുക്ക് ഷോർട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഇൻട്രാഡേ മാത്രമേ ഇക്വിറ്റിയിൽ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. അല്ല നേരത്തെ എസ് ടി ബി ടി ഉണ്ടായിരുന്നു, സെൽ ടുഡേ ബൈ ടുമോറോ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗില്ല. പക്ഷെ നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗ് എടുക്കുന്ന ഈ അണ്ടർലൈങ് അസറ്റിന്റെ മൂവ്മെന്റ് നോക്കിയിട്ടാണല്ലോ. അപ്പൊ നമുക്കിവിടെ ഒരു ഓപ്ഷൻ ട്രേഡിംഗിൽ ഒരു പുട്ട് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഇത് നോക്കിയിട്ടാണ് ഈ ഒരു അണ്ടർലൈങ് അസറ്റ് ആ ഒരു ഈ ഇക്വിറ്റിയുടെ മൂവ്മെന്റ് അനുസരിച്ചാണല്ലോ അതിലെ ഓപ്ഷൻ മൂവ്മെന്റ് പ്രീമിയം മാറുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാൻഡിലിന്റെ മൂവ്മെന്റ് നോക്കിയാൽ നമുക്കറിയാം നാളെയും ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ആ പുട്ട് ഓപ്ഷൻ ഈ ഒരു പി നമുക്ക് നാളെയും ഹോൾഡ് ചെയ്യാമെന്ന് നമുക്ക് തോന്നും. കാരണം അത്രയ്ക്കും സ്ട്രോങ്, നല്ലൊരു വോളിയത്തോടുകൂടി നല്ലൊരു ബൈങ് പ്രഷറാണ് കാണുന്നത്. അപ്പൊ നാളെയും ഇതിന്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവും നമുക്ക് സ്വാഭാവികമായിട്ടും വിചാരിക്കാം. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ഒരു താഴേക്കുള്ള മൂവ്മെന്റ് അതും കൂടെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് ഹോൾഡ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് നമ്മളിവിടെ റിവേഴ്സ് ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിൽ തിരിച്ചെങ്ങാനും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പി എന്ന് എക്സിറ്റ് ആവുന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്തിട്ട് നമുക്കിത് ഹോൾഡ് ചെയ്താൽ നമുക്ക് വൺ is to അത്യാവശ്യം വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഒരു ആ ദിവസത്തെ തന്നെ ആ അന്നത്തെ ഈ ഒരു ക്യാൻഡിലിൽ തന്നെ അതിന്റെ വിക്ക് താഴെ വരുന്നുണ്ട്. ഈ ഒരു വൺ is to തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ഈ ഒരു ക്യാൻഡിൽ തന്നെ കിട്ടുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ ഇതിന്റെ മൂവ്മെന്റ് നോക്കിയാൽ നല്ല രീതിയിൽ താഴത്തോട്ട് ഇത്രയും പിന്നെയും വോളിയം കൂടിയിട്ട് നല്ല രീതിയിൽ സെല്ലിങ് ഈ ഒരു ക്യാൻഡിലും വരുന്നുണ്ട്. അപ്പോൾ അതിന് അതിനടുത്ത ദിവസം താഴേക്കൊരു ഫ്ലോ നമുക്ക് അല്ലെങ്കിൽ താഴേക്കൊരു മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ക്ലോസ് ചെയ്തതിനു ശേഷം നല്ലൊരു ഗ്യാപ് ഡൗണിലാണ് ഓപ്പൺ ചെയ്യുന്നത്. അല്ലെ, ഓപ്പൺ ചെയ്ത് ഇവിടെ ക്ലോസ് ചെയ്തത് ഹൈയിലാണ്, കാരണം അത് പിന്നെ റിവേഴ്സലായി തുടങ്ങി റിവേഴ്സൽ കാണിച്ചു. എന്നാലും നമുക്ക് സുഖമായിട്ട് ഈ ഒരു റേഞ്ചിൽ എങ്ങനെ നോക്കിയാലും ഈ ഒരു റേഞ്ചിൽ സമാധാനപരമായിട്ട് എക്സിറ്റ് ചെയ്യാം. ഗ്യാപ് ഡൗണിൽ എക്സിറ്റ് ആവാൻ പറ്റിയില്ലെങ്കിൽ തന്നെയും ഈ ഒരു ദിവസം ക്ലോസിങ്ങിന് മുൻപ് തന്നെ നമുക്ക് സുഖമായിട്ട്, ഇതാണ് ക്ലോസിങ്, അപ്പൊ ഈ ഒരു ഇടയ്ക്ക് തന്നെ നമുക്ക് സുഖമായിട്ട് എക്സിറ്റ് ചെയ്യാവുന്ന ഒരു ഒരു ട്രേഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ട്രേഡിനെ ഇത് ഓരോന്നും ഇത്രയും ഡീപ്പായിട്ട് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇത് ചെയ്യുമ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ മനസ്സിൽ കൂടെ നമ്മളുടെ ചിന്ത പോകുന്നതും ഈ ഓരോ ക്യാൻഡിൽസ് കാണുമ്പോഴും നമ്മൾ ആലോചിക്കുന്നതൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് നിങ്ങൾ ഇത്രയും കേട്ട് മനസ്സിലാക്കുന്നത്. അതിനേക്കാളും നല്ല അതിനേക്കാളും കൂടുതൽ പഠിക്കുന്നത് നിങ്ങളത് ഇനി ചെയ്തു നോക്കുമ്പോഴാണ്. പ്രാക്ടിക്കലായിട്ട് നമ്മൾ അത് ചെയ്തു നോക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് പറഞ്ഞു തരിക എന്നുള്ളതാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് വേറെ ഒരെണ്ണം നോക്കിയാൽ ദാ ഇവിടെ എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ചാർട്ടിൽ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു ഹെഡ് ആൻഡ് ഷോൾഡറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ട്? എനിക്കിവിടെ കാണാൻ പറ്റുന്നത് നോക്കിയാല് സിമ്പിളായിട്ട് ഇപ്പൊ തന്നെ അത് മനസ്സിലായി കാണും അല്ലെ? ഇവിടെ നമ്മൾ നോക്കിയാല് ഈ ഒരു രീതിയിൽ ഇതിനെ കണക്ട് ചെയ്ത് വരച്ചാല് ഇവിടെ ഈ ഒരു രീതിയിൽ ഇതിന്റെ റെസിസ്റ്റൻസ് എല്ലാം ഇത് മുട്ടിയിട്ടില്ല, കുറച്ചുകൂടെ താഴേക്ക് വരും. ഓക്കെ, ഈ ഒരു രീതിയിൽ നമുക്കിവിടെ ഒരു ഒരു പാറ്റേൺ കാണാം അല്ലെ? ഓക്കെ, നോക്കി ഒരു ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ. ഇത് ഇൻവേർട്ടഡ്, നമ്മൾ ഇൻവേർട്ടറിനെ കുറിച്ച് സംസാരിച്ചില്ലല്ലോ. ഇപ്പൊ ഇവിടെ ഇൻവേർട്ടർ വരുവാണെങ്കിൽ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഹെഡ് ആൻഡ് ഷോൾഡർ വന്നാൽ താഴേക്കുള്ള ട്രെൻഡ് വന്നു. അതിനുശേഷം ഇവിടെ ആദ്യത്തെ ഒരു head forma shoulder formation, left shoulder form ചെയ്തു, അതിനെ ഹെഡ് ഫോം ചെയ്തു. ഈ ഹെഡൊക്കെ നോക്കിയാലും മതി, അത് നല്ല രീതിയിൽ, കാരണം സെല്ലിംഗ് പ്രഷർ നന്നായിട്ട് സെല് ചെയ്ത് താഴ്ത്തിട്ട് വന്നാലും തൊട്ടടുത്ത് തന്നെ ബയേഴ്സ് അതിനെ തിരിച്ച് അതേപോലെ തന്നെ മേളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തി ആ ഒരു ഒരു ഈ ഒരു റേഞ്ചിൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ സെല്ലേഴ്സ് ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നുണ്ട് താഴത്തോട്ട് കൊണ്ടുവരാൻ. പക്ഷെ ഇത് ആദ്യം പോയതുപോലെ അത്രയും പോലും ഈ റേഞ്ച് ഇത്രയും താഴെ പോലും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഹെഡ് പിന്നെ പ്രത്യേകിച്ചും അത്രയും താഴെയാണ്. അപ്പൊ അതിന്റെ ഇതിന്റെ പോലെ ഈ ഒരു പഴയ ഒരു ഹെഡിന്റെ ഷോൾഡറിന്റെ അടുത്ത് പോലും കൊണ്ടുവരാൻ പറ്റാതെ തന്നെ തിരിച്ച് അവിടുന്ന് റിവേഴ്സ് ആയിട്ട് ഇവിടെ എത്തുകയാണ് അല്ലെ. ഇവിടെ നിന്ന് രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിന്നു, ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നിട്ടില്ല അല്ലെ. ഇവിടെ നിന്ന് രണ്ട്, ഇത് ഡെയിലി ക്യാൻഡിൽസ് ആണ്, അപ്പോൾ ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നിട്ടില്ല. നമ്മൾ ബ്രേക്ക് ഔട്ട് തന്നാൽ മാത്രമേ ഇവിടെ എൻട്രി ചെയ്യാവുള്ളൂ. അല്ല നമ്മൾ നോർമലി ഒരു ഒരു ചാനൽ പാറ്റേൺ ഒക്കെയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലൂടെ എൻട്രി ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒന്നില്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ചാനൽ പാറ്റേണിൽ ഒരു ട്രേഡ് പോവാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്കിവിടെ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ എടുക്കാൻ പറ്റും, ബ്രേക്ക് ഔട്ട് തരുമ്പോൾ നമുക്കിവിടെ ട്രേഡ് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് ബൗൺസ് വരുമ്പോൾ ഇവിടെയും ട്രേഡ് എടുക്കാൻ പറ്റും അല്ലെ. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു രണ്ട് ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസ് ലെവൽ ഇല്ല. ഇവിടെ ആകെ ഒറ്റ റെസിസ്റ്റൻസ് ലെവൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടെ ഒരു സപ്പോർട്ട് ഇല്ല അല്ലെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇതിലെടുക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം അല്ലെങ്കിൽ ഇവിടെ സപ്പോർട്ടിന് സപ്പോർട്ടിൽ നിന്ന് ബൗൺസ് വരുമ്പോഴും നമുക്കിവിടെ രണ്ട് രീതിയിൽ എടുക്കാൻ പറ്റത്തില്ല അല്ലെ. പക്ഷെ ഇവിടെ എങ്ങനെ എടുക്കാൻ പറ്റുന്നത്? ഇവിടെ ആകെ ഒറ്റ രീതിയിൽ ഇവിടെ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ അല്ലെങ്കിൽ റെസിസ്റ്റൻസിൽ നിന്ന് ബ്രേക്ക് ഔട്ട് തരുമ്പോൾ മാത്രമേ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റും? സിമ്പിൾ ആയിട്ട് നോക്കിയാൽ മതി. ഇതിന് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലോ വന്നതെന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. ഈ ഒരു റേഞ്ചാണ് നമുക്ക് പ്രീവിയസ് ലോ വന്നത്. അപ്പൊ നമുക്ക് ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ മതി. അപ്പൊ നമ്മൾ ഇനി നോക്കുകയാണെങ്കിൽ ഇതിന്റെ റിസ്ക് റിവാർഡ് നമുക്ക് എത്ര വരും? ഇവിടെ നമുക്ക് സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ലോങ് എടുക്കുമ്പോൾ നമ്മളിത് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ നമ്മൾ ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ നമ്മൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ നോക്കിയാൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്ന ഏകദേശം ഈ റേഞ്ച്, അതായത് ഏകദേശം ഏഴ് പോയിന്റ് എട്ട് അല്ലെങ്കിൽ എട്ട് ശതമാനം, അത് അത്യാവശ്യം ഇച്ചിരി കൂടുതലാണ് ഇവിടെ റിസ്ക് എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ റിവാർഡ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എട്ട് ശതമാനം റിവാർഡ് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് എട്ട് ശതമാനം ആവുന്നുണ്ട്. അതായത് അന്ന് ട്രേഡ് എടുത്ത് അല്ലെങ്കിൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ദിവസം നമുക്കിവിടെ റിവാർഡ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എട്ട് ശതമാനം നമുക്ക് റിട്ടേൺ വരുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് നമ്മൾ ഈ ഒരു എൻട്രി പ്രൈസിലോട്ട്, അതായത് ഇതാണല്ലോ നമ്മുടെ എൻട്രി പ്രൈസ് എന്ന് പറയുന്നത്, നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് എൻട്രി പ്രൈസിലോട്ട് വെച്ചിട്ട് നോക്കിയാൽ അതിന്റെ ബാക്കി എട്ടെന്ന് പറയുമ്പം അതിന്റെ ഇനി അടുത്ത വൺ is to reward എന്ന് പറയുമ്പോൾ പതിനാറ് വരും അല്ലേ. പതിനാറ് എന്ന് പറയുമ്പം നമുക്കിത് ഇവിടെ പതിനാറ് എത്തുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ക്യാൻഡിൽ, അതായത് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ എത്തുമ്പോഴത്തേക്കും വൺ സെക്കൻഡ്, നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്കും നമുക്ക് പതിനാറ് റിട്ടേൺ കിട്ടുന്നുണ്ട്. അതിനുശേഷം അതിന്റെ ഒരു വിക്ക് ഫോർമേഷൻ പോയിരിക്കുന്ന അതിന് കുറച്ചുകൂടെ മേളിലോട്ടൊരു അതിന്റെ ഒരു ഫോർമേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് സുഖമായിട്ട് അവിടെ എക്സിറ്റ് ആകാവുന്ന ഒരു സമയം കിട്ടുന്നുണ്ട്. കാരണം ഇതുണ്ട്, അതിന്റെ ആ ഒരു ദിവസം നോക്കിയാല്, സെക്കൻഡ്, ആ ഒരു ദിവസം നോക്കിയാൽ അതിന്റെ വിക്ക് ഇവിടം വരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സുഖമായിട്ട് പതിനാറ് പെർസെന്റേജ് അല്ലെങ്കിൽ അതിനുള്ളിൽ തന്നെ നമുക്കിങ്ങനെ വൺ is to അല്ലെങ്കിൽ നമ്മൾ എട്ട് ശതമാനം നമ്മുടെ റിസ്ക് ആണെങ്കിൽ എട്ട് ശതമാനം റിവാർഡ് കിട്ടിയാലേ എക്സിറ്റ് ആവൂ, അല്ലെങ്കിൽ പതിനാറ് ശതമാനം റിവാർഡ് കിട്ടിയാലേ എക്സിറ്റ് ആവൂ എന്ന് നമുക്ക് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നമുക്ക് സുഖമായിട്ട് എക്സിറ്റ് ആവാം. ഞാൻ ജനറൽ ആയിട്ട് അത് ഓർത്തപ്പോൾ പറഞ്ഞാണ്, ഈ ഒരു പതിനാറ് നമുക്ക് പതിനഞ്ച് കിട്ടിയാലും പത്ത് കിട്ടിയാലും നമുക്ക് എക്സിറ്റ് ആവാൻ നമ്മൾ റെഡി ആയിട്ടിരിക്കണം. അല്ലാതെ പതിനാറ് എങ്ങനെയെങ്കിലും എത്തിയാലേ ഞാൻ എക്സിറ്റ് ആവൂ എന്നുള്ളൊരു കണ്ടീഷൻ ബലം പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. മാർക്കറ്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബലമുള്ളത്. അപ്പൊ നമ്മൾ വെറുതെ ബലം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു അനാലിസിസ് പ്രകാരം നമുക്ക് എവിടെയെങ്കിലും ഡൗട്ട് തോന്നിയാൽ, ഓക്കെ ട്രേഡ് തിരിയുകയാണ് എന്നുള്ളൊരു ഡൗട്ട് തോന്നിയാൽ അപ്പൊ കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ട് എക്സിറ്റ് ആവുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇൻ കേസ് ഒരു ഒരു ട്രേഡ് തിരിയുകയാണെന്ന് തോന്നിയാൽ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ അത് തിരിഞ്ഞ് വീണ്ടും തിരിച്ച് അത് കണ്ടിന്യൂസ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ അനാലിസിസിന്റെ അല്ലെങ്കിൽ ആ ഒരു സമയത്തെ അനാലിസിസും നമ്മുടെ ഇമോഷണൽ കൺട്രോളും ജനറൽ മാർക്കറ്റ് സിറ്റുവേഷനും എല്ലാം അനുസരിച്ചിരിക്കും. അപ്പൊ അത് നമുക്ക് നേരത്തെ പറഞ്ഞു തരാൻ പറ്റത്തില്ല, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം അങ്ങനെ ചിന്തിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ആശ്രയിച്ചാണ് നമ്മൾ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്നതും അല്ലെങ്കിൽ എക്സിറ്റ് ആവുന്നതും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ ലോസ് സംഭവിക്കുന്നതും എല്ലാം. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് വൺ is to reward കിട്ടും. അതിനുശേഷമാണെങ്കിൽ താഴെ വന്നിട്ട് പിന്നെ രണ്ടു പ്രാവശ്യം ഇവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ താഴെ വരുന്നു, വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, എന്താണെങ്കിലും നമുക്കിവിടെ വൺ is to one സുഖമായിട്ട് കിട്ടും, ഈസി ആയിട്ട് രണ്ടാം അല്ലെങ്കിൽ മൂന്നാം ദിവസം തന്നെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ വൺ is to reward ആണെങ്കിൽ നമുക്കിവിടെ നോക്കാവുന്ന ഇങ്ങനെ ഇതാണ് ഒരു ഒരു head and shoulder inverted head and shoulder pattern എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിന്റെ എൻട്രി എക്സിറ്റുകളും ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ റിയൽ ടൈം പാറ്റേൺ സംഭവിക്കുന്നതും അവിടെ നമ്മൾ ട്രേഡ് എടുക്കുന്നതും. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നമ്മൾ എല്ലാം നല്ല രീതിയിൽ പോകുന്നത് മാത്രമല്ലാതെ നമുക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊരു ഹെഡ് ആൻഡ് ഷോൾഡർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇത്രയില്ല, പക്ഷെ ഇവിടെ ഇവിടെ എല്ലാം കൂടെ ഓക്കെ. ഈ ഒരു ഈ ഒരു ഞാൻ ഇതെല്ലാം സപ്പോർട്ട് ലൈനും കൂട്ടി വരച്ചാണ്. ഈ ഒരു സപ്പോർട്ടും ഈ ഒരു സപ്പോർട്ടും ഇതും ഇവിടെ നമ്മളെല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇതിനെ വേണ്ടി ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ ആയിട്ട് എടുക്കാം. ഇതൊരു ഷോൾഡർ ആണ്, ഇത് അതിന്റെ ഒരു ഹെഡാണ്, താഴെ വന്നു. അതിനുശേഷം ഇതൊരു ഷോൾഡർ ആണ്. പിന്നെ ഒന്നുകൂടി ട്രൈ ചെയ്തു, ഒന്നുകൂടി ട്രൈ ചെയ്തിട്ടാണ് താഴേക്ക് ഒരു ബ്രേക്ക് ഡൗൺ വരുന്നത്. താഴേക്ക് ഇതൊരു നല്ലൊരു ബ്രേക്ക് ഡൗൺ തന്നിട്ടാണ് ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കാം, ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ എടുത്തു കഴിയുമ്പോൾ നോക്കിയേ, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കണത് ഈ ഒരു പ്രീവിയസ് റിവേഴ്സലിന്റെ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റിവേഴ്സലിന്റെ തൊട്ട് മുകളിലായിരിക്കും നമ്മൾ ഇവിടെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ റിസ്ക് റിവാർഡ് നോക്കിയാൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മുടെ ഇതിന് താഴെ ഇവിടെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മൾ വെക്കുന്ന ഏകദേശം സിക്സ് പോയിന്റ് എയ്റ്റ് അല്ലെങ്കിൽ സെവൻ പെർസെന്റേജിനോട് അടുത്താണ്. അപ്പോൾ ഇവിടെ റിവാർഡ് നോക്കിയേ, നമ്മൾ റിവാർഡ് നോക്കിയിരിക്കുമ്പോൾ തന്നെ ഇത് ഇവിടുന്ന് കൂടിപ്പോയാൽ വരുന്നത് അന്ന് പിറ്റേ ദിവസം ഒരു ഗ്യാപ് ഡൗണിലോട് കൂടിയാണ് ഈ ഗ്രീൻ ക്യാൻഡിൽ കണ്ടറിയാം അല്ലെ, ഏറ്റവും കൂടുതൽ താഴെ വന്ന അഞ്ച് ശതമാനമാണ്. ഓക്കെ, അതായത് നമ്മളിവിടെ ഒരു പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഗ്യാപ് ഡൗണിലോട് കൂടി ഓപ്പൺ ചെയ്തു, പക്ഷെ ക്ലോസ് ചെയ്തിരിക്കുന്ന പിന്നെ മുകളിലാണ്. ഓക്കെ, അതിന് പിറ്റേ ദിവസം വീണ്ടും നോക്കിയാൽ അടുത്ത ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ സോറി നമ്മുടെ എൻട്രി പ്രൈസിന്റെ മുകളിലെത്തി, നമുക്ക് നഷ്ടം വന്നു തുടങ്ങി. പിറ്റേ ദിവസം നോക്കിയാൽ ഒരു ഗ്യാപ്പിൽ ഈ ഒരു ഇത്രയും ഒരു ഗ്യാപ്പിൽ ഫോർമേഷനിലാണ് അടുത്ത ക്യാൻഡിൽ വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി, ഇത് നേരെ തിരിച്ച് മുകളിലോട്ട് പോയി. ഇങ്ങനെ സംഭവിക്കാം. ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു എൻട്രി കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാപ് ഡൗണിന് ശേഷം നമ്മൾ നോക്കുകയാണ്, അതിന്റെ ഒരു ഹെൽത്ത് നോക്കുകയാണെങ്കിൽ തിരിച്ചൊരു റിവേഴ്സൽ, ഇത് അന്നത്തെ ദിവസം മുകളിലോട്ടാണെന്ന് തോന്നിയാൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഒന്നെങ്കിൽ നമ്മൾ ചെറിയ ലാഭത്തിന് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ശതമാനം ലാഭത്തിന് തൊട്ടടുത്ത ദിവസമാണെന്ന് ഓർക്കണം. ഒന്നോ രണ്ടോ ശതമാനം ലാഭം എന്ന് പറയുന്നത് നല്ലൊരു ലാഭം തന്നെയാണ്. തൊട്ട് നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് ഇത്രയും ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഒന്നില്ലെങ്കിൽ അങ്ങനെയുണ്ട്, നമുക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നമ്മൾ വൺ is to one പെർസെന്റേജിന് വേണ്ടി ഇവിടെ നോക്കിയിരിക്കുകയാണ്. കാരണം ഒരു head formation, head and shoulder അത്ര ക്ലിയർ അല്ല, കാരണം ഒത്തിരി മുകളിലോട്ട് ഈ ഒരു ഷോൾഡറിനേക്കാളും വളരെ മുകളിലോട്ട് ഈ ഒരു ഹെഡിന് പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം പോയി, നമ്മുടെ ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്. അങ്ങനെ പാലിച്ചെങ്കിലും ഇവിടെ അധികം വരാൻ പറ്റും. നമ്മളിവിടെ ബുക്ക് ചെയ്തില്ല എന്ന് കൂട്ടുക, നമ്മൾ തിരിച്ചിവിടെ നമ്മൾ പിറ്റേ ദിവസം വിചാരിച്ചു റിവേഴ്സലാവുമെന്ന് നോക്കി, റിവേഴ്സലായില്ല, പിന്നെ സ്റ്റോക്ക് മേളിലോട്ട് പോയി. പിന്നെ അടുത്ത ദിവസം ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി മേളിലോട്ട് പോയി, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വന്ന് ഹിറ്റായി അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും, നമുക്ക് അത്രയും നഷ്ടം വരും. അപ്പൊ ലാഭം മാത്രമല്ല മാർക്കറ്റിൽ ഇങ്ങനെയും സംഭവിക്കാം, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. കാരണം എല്ലാവർക്കും തന്നെ നഷ്ടം വരാതെ ലാഭം മാത്രം ഉണ്ടായി ഒരു ട്രേഡർ ഇല്ല, അത് ദൈവം തമ്പുരാൻ മാത്രമായിരിക്കും, അല്ലാതെ നഷ്ടം ഇതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ഇതാണ് ഒരു നഷ്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിക്കാം, ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് റിവേഴ്സിൽ കണ്ടോ, കണ്ടിന്യൂസ് റിവേഴ്സിൽ വന്ന് നേരെ മുകളിലോട്ട് ഇങ്ങനെ പോകാം. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ പാറ്റേൺസ് നോക്കാം. അതായത് വെഡ്ജ് പാറ്റേൺ. നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേണിൽ കണ്ട പോലെ റൈസിംഗ് വെഡ്ജ്, ഫോളിംഗ് വെഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്.